നല്ല ആരോഗ്യം ആഗ്രഹിക്കാത്തവരായി ആരും കാണില്ല. മികച്ച ആരോഗ്യം ലഭിക്കാൻ ഭക്ഷണ രീതിയിൽ ശ്രദ്ധിക്കുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ഭക്ഷണത്തിന്റെയും ഗുണങ്ങൾ വളരെ വലുതായിരിക്കും. പയർ, പഴങ്ങൾ, നട്ട്സ് തുടങ്ങിയവയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. ഇത്തരത്തിൽ നിരവധി ഗുണങ്ങളുള്ള ഒന്നാണ് fig അഥവാ അത്തിപ്പഴം. ഉണങ്ങിയ അത്തിപ്പഴത്തിന്റെ ഗുണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും വളരെ കൂടുതലാണ്. പല രോഗങ്ങൾക്കും പ്രതിരോധമാണ് അത്തിപ്പഴം. മൾബറി കുടുംബത്തിൽപ്പെട്ട വളരെയധികം ഗുണങ്ങളുള്ള പഴമാണ് അത്തിപ്പഴം. കുതിർത്ത അത്തിപ്പഴം കഴിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ഇത് മലബന്ധം പ്രതിരോധിക്കുന്നു. രാവിലെ വെറും വയറ്റിൽ കുതിർത്ത അത്തിപ്പഴം കഴിക്കുന്നത് മലബന്ധം തടയാൻ സഹായിക്കുന്നു. അത്തിപ്പഴത്തിൽ വ്യത്യസ്തമായ നിരവധി ഫൈബറുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ ഫൈബറുകൾ മലവിസർജനം സുഗമമാക്കാൻ സഹായിക്കുന്നു. ആരോഗ്യകരമായ ദഹനത്തിനും ഇത് സഹായിക്കുന്നു. സമീകൃതവും പോഷകപ്രദവുമായ പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയ ആരോഗ്യകരമായ ഭക്ഷണക്രമമാണ് നിങ്ങൾ പിന്തുടരുന്നതെന്ന് ഉറപ്പാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അടുത്തതായി എല്ലുകൾക്ക് ബലം നൽകുന്നു. എല്ലുകൾക്ക് ഏറെ പ്രധാനമായ കാൽഷ്യം അടങ്ങിയിട്ടുള്ള പഴമാണ് fig. ശരീരം സ്വയം കാൽഷ്യം ഉൽപ്പാദിപ്പിക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷണക്രമത്തിൽ കാൽഷ്യം ഉൾപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ശരീരത്തിന് ഊർജം നൽകാൻ കഴിയുന്ന മികച്ച ഫലമാണിത്. അടുത്തതായി അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നു. കുറഞ്ഞ കലോറിയും ഉയർന്ന നാരുകളും അടങ്ങിയ ദൈനംദിന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന മികച്ച പഴമാണ് fig. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും രാവിലെ കുതിർത്ത അത്തിപ്പഴം കഴിക്കുന്നത് ഗുണം ചെയ്യും. കൂടാതെ ഭക്ഷണത്തിനിടയിലെ വിശപ്പകറ്റാനും കുതിർത്ത അത്തിപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. ഉച്ചയൂണിന് ശേഷം മധുരം കഴിക്കണമെന്ന് നിർബന്ധമുള്ളവർക്കും ആരോഗ്യകരമായ fig ഉപയോഗിക്കാം. മിഠായികൾ, ഐസ്ക്രീമുകൾ എന്നിവയ്ക്ക് പകരക്കാരനാകാൻ മികച്ചതാണ് fig. പഴങ്ങളും ഉണക്കിയ പഴങ്ങളും കഴിക്കുന്നത് ശരീരഭാരം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. അടുത്തത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുന്നു. അത്തിപ്പഴത്തിൽ ക്ലോറോജനിക് ആസിഡും പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. പ്രമേഹ രോഗികളോ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രണത്തിലാക്കാൻ ആഗ്രഹിക്കുന്നവരോ ആയ ആളുകൾക്ക് ഇവ ഒരു മികച്ച ഭക്ഷണ വസ്തുവാക്കി മാറ്റാവുന്നതാണ്. ഫിഗിലുള്ള phenol, omega six fatty acid തുടങ്ങിയവ ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഒഴിവാക്കാൻ fig കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഇത് ലൈംഗിക ആരോഗ്യത്തിന് മികച്ചതാണ്. അത്തിപ്പഴത്തിലുള്ള സിങ്ക്, മാംഗനീസ്, മഗ്നീഷ്യം, ഇരുമ്പ് തുടങ്ങിയ ധാതുക്കൾ സ്ത്രീകളുടെ പ്രത്യുൽപാദന ആരോഗ്യത്തിന് നല്ലതാണ്. ഇത് കഴിക്കുന്നത് ഹോർമോൺ അസന്തുലിതാവസ്ഥയിൽ നിന്നും ആർത്തവ വിരാമത്തിന് ശേഷമുള്ള പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങളുടെ ശരീരത്തെ സംരക്ഷിക്കുന്നു. പി എം എസ് പ്രശ്നങ്ങൾ ലഘൂകരിക്കാനും അത്തിപ്പഴം നിങ്ങളെ സഹായിക്കും. ഇത്തരത്തിൽ നിരവധി ഗുണങ്ങളുള്ള ഒന്നാണ് fig അഥവാ അത്തിപ്പഴം. ഉണങ്ങിയ അത്തിപ്പഴത്തിന്റെ ഗുണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും വളരെ കൂടുതലാണ്. ഇനി ഇത് എങ്ങനെ കഴിക്കാമെന്ന് നോക്കാം. രണ്ട് മുതൽ നാല് വരെ ഉണങ്ങിയ അത്തിപ്പഴം എടുക്കുക. ഒരു പാത്രത്തിൽ പകുതി വെള്ളം എടുത്ത് അതിലേക്ക് ഒരു രാത്രി മുഴുവൻ ഇത് കുതിർത്ത് വെക്കുക. രാവിലെ എണീറ്റ് വെള്ളം ഊറ്റിക്കളയുക. വെറും വയറ്റിൽ ഇത് കഴിക്കാം. ഇതിലേക്ക് അല്പം തേനും കൂടി ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. പല രോഗങ്ങൾക്കും പ്രതിരോധമാണ് അത്തിപ്പഴം. ഇത് നിങ്ങളുടെ ഭക്ഷണത്തിന്റെ ഭാഗമാക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.